നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. യശശരീരനായ കൂത്താട്ടുകുളം പയറ്റുകുളം കാരിക്കാപ്പുഴ ശ്രീ എൻ. കെ. മത്തായിയുടെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ കൂത്താട്ടുകുളം നഗരസഭാ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് രണ്ട് hot and cold storage water ഡിസ്പെൻസറും 10 bed side ലോക്കറും ആശുപത്രിക്ക് സമർപ്പിച്ചു. കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ആശുപത്രിക്ക് വേണ്ടി കുടുംബാംഗങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങി.
നിൽക്കുകയും അതിനുശേഷം എറണാകുളത്ത് സ്വന്തമായി, അന്ന് നമുക്കറിയാം, ആ കാലത്ത് ഈ മത്തായി സാറ് CA പാസ്സാകുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ CA പാസ്സായിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ആരും തന്നെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്ര ചെറുപ്പത്തിലെ CA പാസ്സായി ആ രംഗത്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന രംഗത്ത് പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് എറണാകുളത്തേക്ക് ഓഫീസ് മാറ്റുകയും എറണാകുളത്ത് ഏറ്റവും ആ രംഗത്ത് മികവ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു മത്തായി സാറ്. നമ്മുടെ ഈ കൂത്താട്ടുകുളം മേഖലയിലും പ്രധാനമായിട്ടും വടകര പള്ളിയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള ഒട്ടനവധി മാനുഷിക പരിഗണന അർഹിക്കുന്ന സേവനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട സാറായിരുന്നു മത്തായി സാറ്.
സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടി രാജേഷ് സാർ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സ്മരണയ്ക്കായിട്ട് നമ്മുടെ ആശുപത്രിയിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നതിന് സന്തോഷപൂർവ്വം നമ്മളെ അറിയിക്കുകയും അതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്യുകയും ചെയ്ത ശേഷം ഇന്ന് അത് ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കൂത്താട്ടുകുളം നഗരസഭ CHC എന്ന് പറയുന്നത് ഇതിന് ഒരു 5-6 വർഷം മുമ്പ് വളരെയധികം പരിമിതികളുണ്ടായിരുന്ന, പ്രത്യേകിച്ച് ഈ ബിൽഡിംഗ് തന്നെ നമുക്കറിയാം, പണി പൂർത്തീകരിച്ചോ എന്ന് ചോദിച്ചാൽ പൂർത്തീകരിച്ചു, എന്നാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആ കൊറോണയുടെ സമയത്ത് ഇവിടെയുള്ള സുമനസ്സുകളായ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സംഭാവന കൊണ്ടാണ് നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ മുകളിലത്തെ നിലയും ബാക്കി കാര്യങ്ങളും ഒക്കെ പാർട്ടീഷൻ ഉൾപ്പെടെയുള്ളവ ചെയ്യാൻ പറ്റിയത്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഈ ഒരു പ്രവൃത്തിയും ഞാൻ കാണുന്നത്. അവരുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ജനങ്ങളെന്നും ഓർക്കുന്ന രീതിയിലുള്ളൊരു സ്മാരകമായിട്ട് ഈ ഉപകരണങ്ങൾ ഈ ആശുപത്രിയിൽ നിലനിൽക്കുമെന്ന് നമുക്കറിയാം.
ഏറെ വ്യത്യസ്തമായ ഒരു 40-ാം ചരമദിനത്തിൻ്റെ ആചരണമാണ് ഇന്ന്. അതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. സഭയുടെ വിശ്വാസമനുസരിച്ചുകൊണ്ടുള്ള ആ ചരമദിന ചടങ്ങുകൾക്ക് ശേഷം ആർഭാടമായ ഒരു സദ്യ നടത്തുന്ന രീതി യാക്കോബായ സഭയും മറ്റ് ക്രിസ്തീയ സഭകളുമൊക്കെ പിന്തുടരുന്നുണ്ട്. പക്ഷേ ആ സഭാ വിശ്വാസത്തിൽ ആന്റി അടിയുറച്ചു നിൽക്കുമ്പോൾ മക്കളുടെ ഒരു പൊതുവായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ.
തുടർന്ന് നടന്ന ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മരിയ ഗൊരേത്തി, ഡിവിഷൻ കൗൺസിലർ ജോൺ അബ്രാഹം, കൗൺസിലർമാരായ ബോബൻ വർഗീസ്, സന്ധ്യ പി.ആർ., ബേബി കീരാന്തടം, സിബി കൊട്ടാരം, പി.സി. ഭാസ്കരൻ, സാറ ടി.എസ്., ആശുപത്രി സൂപ്രണ്ട് ജയൻ എ.എ. എന്നിവരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പയറ്റുകുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.